2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ ബഹുഭാഷാ കാവ്യോത്സവം അരങ്ങേറി. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ 10 ദിവസമായി നടന്നു വന്നിരുന്ന 28-ാമത് കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ അവസാന ദിവസമായ തിങ്കളാഴ്ച ബഹുഭാഷാ കാവ്യോത്സവം അരങ്ങേറി. വീണാവാദനം പരിപാടിയോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. ഗായത്രി സായറാം, കൃപാൽ സായറാം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
முகமது ஒருபோதும் கனவாக இருந்ததில்லை, எப்போதும் நனவாக இருக்கிறார். நாயகமே, உங்கள் வார்த்தைக்கு மிருகங்களும் கட்டுப்பட்டன. நாங்களும்
അനിരോധമനുത്പാദമനുച്ഛേദമശാശ്വതം അനേകാർത്ഥമനാനാർത്ഥം അനാഗമം അനിർഗമം യഃ പ്രതീത്യ സമുത്പാതം പ്രപഞ്ചോപശമം ശിവം ദേശയാമാസ സംബുദ്ധസ്തം വന്ദേ വദതാം വരം. നമോ തസ്സ.
തുടർന്ന് നടന്ന ബഹുഭാഷാ സംഗമത്തിൽ സംസ്കൃതം, അറബിക്, മലയാളം, തമിഴ്, കൊങ്കണി, കന്നഡ, ഹിന്ദി, മറാത്തി, തുളു, തെലുങ്ക്, ഗുജറാത്തി, കച്ചി, ഇംഗ്ലീഷ്, പഞ്ചാബി, പാലി, പോർച്ചുഗീസ്, ഉറുദു ഭാഷകളിലായി 20-ഓളം കവികൾ കവിതകൾ അവതരിപ്പിച്ചു. കവി വിവർത്തകനുമായ ആർ.എസ്. ഭാസ്കർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി.എസ്. പ്രമോദ് കോർഡിനേറ്റ് ചെയ്തു. ജി.കെ. പിള്ള തെക്കേടത്ത് നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Kochi.